പിശാശുമായി കോംപ്രമൈസ് കരാറിൽ ഒപ്പിട്ട റാഫേൽ തട്ടിൽ പിതാവും സിനഡ് മെത്രാന്മാരും അന്തിക്രിസ്തുമാരായ ജനാഭിമുഖവാദികളുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ച് സത്യവിശ്വാസികൾക്ക് തിരുസഭ അനുശാസിക്കുന്ന വിശുദ്ധ കുർബാന നിഷേധിച്ച് സമാധാനത്തോടെ ഇരിക്കുകയാണോ? വിശ്വാസികൾക്ക് തിരുസഭ അനുശാസിക്കുന്ന വിശുദ്ധ കുർബാന ഇടവകയിൽ ലഭിക്കാത്തതിന് സമാധാനം പറയണം. വിശ്വാസികളുടെ കണ്ണീരിന് മറുപടി പറയണം. റാഫേൽ തട്ടിൽ പിതാവ് ഇരിക്കുന്നത് മുഖ്യമന്ത്രി കസേരയിലല്ല, പ്രധാനമന്ത്രി കസേരയിലുമല്ല, ഒരു സ്ഥാപനത്തിന്റെ ഡയറക്ടർ കസേരയിലുമല്ല. അങ്ങയെ തെരഞ്ഞെടുത്തത് ജനാഭിമുഖവാദികളുമല്ല. അങ്ങിരിക്കുന്നത് ഈശോ പീഡാസഹനത്തിലൂടെ നേടിയ കുരിശാകുന്ന കസേരയിലാണ് എന്നത് മറക്കരുത്. അങ്ങേപോലെ നയതന്ത്രത്തിലൂടെയല്ല ഈശോ കുരിശിൽ വിജയിച്ചത്. പത്രോസും പൗലോസും നയതന്ത്രത്തിലൂടെയല്ല തിരുസഭയെ നയിച്ചത് എന്നും ഓർമ്മ വേണം. തിരുസഭയെ അനുസരിക്കാത്ത സാത്താന്റെ സിനഗോഗുകളായി പ്രവർത്തിക്കുന്നവർ വിശുദ്ധ കുമ്പസാരമോ വിശുദ്ധ കുർബാന സ്വീകരണമോ നടത്തുന്നവരാകുന്നത് എങ്ങനെയാണ്?